ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് മൂന്ന് മാങ്ങ എടുത്തിട്ട് കഷ്ണാക്കിയിട്ട് ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലോട്ട് ഒരു ടീസ്പൂൺ കടുക്, കൂടെ ഒരു ടീസ്പൂണോളം ഉലുവ, പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം വേണേ, പെരുംജീരകമല്ല നല്ല ജീരകം, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പം വറുക്കുന്ന സമയത്ത് തീ ചെറുതായിട്ട് ഇട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട് കേട്ടോ. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇങ്ങനെ ഇത്തിരി നേരം വറുത്തതിന് ശേഷം കടുക് നന്നായിട്ട് പൊട്ടും. അതാണ് അതിൻ്റെ പരുവം. അത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഈ വറുത്തെടുത്ത മിശ്രിതമല്ലേ അത് നമുക്കൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. പിന്നെ ഇതാ ആ ചട്ടിയിലോട്ട് തന്നെ നമുക്ക് നല്ലെണ്ണയാണ് ഒരു മൂന്ന് സ്പൂണോളം നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് പൊ നന്നായിട്ട് പൊട്ടി വരണം. അങ്ങനെ ഇതാ നമ്മളെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്കിനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചേർക്കാം. അച്ചാറല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ഇഷ്ടം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ വെളുത്തുള്ളിയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ അതിലോട്ട് വേണ്ടത് കായാണേ. കായത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ ചേർത്തിട്ട് നമുക്കതിലേക്ക് ഒന്ന് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് ഇളക്കി കൊടുക്കാം.
അതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കതിലോട്ട് മുളകും പൊടി വേണം. മുളക് പൊടി കാശ്മീരി ആണെങ്കിൽ ഒരു മൂന്ന് സ്പൂണൊക്കെ മതിയാവും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി അല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മളെ എരിവിനനുസരിച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം മുളകും പൊടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കളറ് മാറി മൂത്ത് വരുമ്പോൾ നമുക്കതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇല്ലേ, ആ മാങ്ങ ആ വെള്ളത്തോടുക്കനെ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.
എന്നിട്ട് ആ മാങ്ങ നമ്മുടെ വെളുത്തുള്ളിയും മുളകൊക്കെ കൂടെ നമ്മൾ വെച്ചിട്ടില്ലേ, അതിലോട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ആ യോജിപ്പിക്കുന്ന സമയം കൊണ്ട് ചെറുതായിട്ട് നമ്മുടെ മാങ്ങ ഒന്ന് വാടി കിട്ടുകയും ചെയ്യും. അപ്പോൾ അപ്പം തന്നെ നമുക്ക് അച്ചാർ കൂട്ടി തുടങ്ങാം. കുറേ ദിവസം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇട്ട അന്ന് മുതൽ നമുക്ക് അച്ചാർ കഴിച്ചു തുടങ്ങാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ നമ്മുടെ ഉലുവയും കടുകും ജീരകവും കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയില്ലേ, അതിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ മതിയാവും കേട്ടോ. അത്രയും ചേർത്തിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് വിനാഗിരിയുടെ ആവശ്യമുണ്ട്. വിനാഗിരി നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കറി കൂടുതൽ വേണോ ഗ്രേവി ആണോ അങ്ങനെയുള്ള ഇതിനനുസരിച്ചിട്ട് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഇളക്കലിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇളക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതിൻ്റെ മസാലയും മാങ്ങയിലൊക്കെ പിടിച്ചാലല്ലേ നമുക്ക് അച്ചാർ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇത് നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.